പ്രിയപ്പെട്ടവരെ, ഇത് നോയമ്പുകാലം, പുണ്യങ്ങളുടെ പൂക്കാലമാണിത്. നിരവധി പുണ്യങ്ങൾ മനുഷ്യൻ ആർജിക്കേണ്ടതും ജീവിത രംഗങ്ങളിലൂടെ നടന്നു നീങ്ങുമ്പോൾ പിന്തിരിഞ്ഞു നോക്കേണ്ടതുമായൊരു കാലഘട്ടമാണ് നോയമ്പുകാലം. നാം ആരും തന്നെ ആശയറ്റവരായി ജീവിക്കരുത്. വളരെ സന്തോഷത്തോടെ നിരാശ ബാധിക്കാതെ ജീവിക്കുന്നവരായിരിക്കണം നാം ക്രിസ്ത്യാനികൾ. ഞാൻ മറ്റൊരു കാര്യത്തിലേക്ക് കടക്കുകയാണ്. അവസാനം നമുക്കിവിടെ വന്നെത്താം. കർത്താവായ ഈശോ മിശിഹായുടെ പരസ്യ ശുശ്രൂഷ കാലത്ത് കർത്താവ് ചെയ്ത 37ഓളം അത്ഭുതങ്ങൾ 4 സുവിശേഷങ്ങളിലായി ചിതറിക്കിടക്കുന്നുണ്ട്. അതിൽ രണ്ടെണ്ണം അപ്പവുമായി ആഹാരവുമായി ബന്ധപ്പെട്ടതാണ്. മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 13-ാം വാക്യം മുതൽ 21-ാം വാക്യം വരെ ഒരു പരാമർശമുണ്ട്. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 32 മുതൽ 39 വരെ ഒരു പരാമർശമുണ്ട്. ഇതിൽ 14-ാം അധ്യായത്തിലെ പരാമർശം മറ്റു 3 സുവിശേഷങ്ങളിലുമുണ്ട്. 5000 പേരെ പോഷിപ്പിച്ചതാണ്. ക്ഷീണിച്ചവശരായ കർത്താവിനെ കേൾക്കാൻ അവനെ അനുഗമിച്ചെത്തിയ ക്ഷീണിച്ചവശരായ ജനതതിയെ കണ്ട് അവൻ മനസ്സലിഞ്ഞു. ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? ശിഷ്യന്മാർ തിടുക്കത്തോടെ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ എന്തുണ്ട് എന്നുള്ളതല്ല, അവരെ ആഹാരം സ്വീകരിക്കാനായി അതിനുവേണ്ടി ഒരുങ്ങാനായി അവരെ ഉടൻ തന്നെ തിരിച്ചു അയക്കണം. പക്ഷെ കർത്താവ് മനസ്സലിഞ്ഞു. ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? 5 അപ്പവും 2 മീനും. അതവരുടെ കയ്യിൽ നിന്ന് വാങ്ങി അവൻ സ്വർഗത്തേക്ക് നോക്കി, അതുയർത്തി, പ്രാർത്ഥിച്ചു, വർദ്ധിപ്പിച്ചു. സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് സ്ത്രീകളെയും പൈതങ്ങളെയും കൂടാതെ 5000-ത്തോളം പുരുഷന്മാർ ആ അപ്പം കഴിച്ചു എന്നാണ്. എന്നിട്ടും ബാക്കിയായി 12 കുട്ട അവർ അത് നിറച്ചെടുക്കുകയും ചെയ്തു.
15-ാം അധ്യായത്തിലെ പരാമർശം മർക്കോസിന്റെ സുവിശേഷത്തിലും കൂടി മാത്രമേ കാണാനുള്ളൂ. അവിടെയും കർത്താവിനെ ശ്രവിക്കാൻ വന്നവർ അനാഥരായി 3 ദിവസത്തോളമായി അവർ കർത്താവിനെ ശ്രവിക്കുകയാണ്. അവരുടെ വിശപ്പ് ഓർത്ത് അവൻ മനസ്സലിഞ്ഞു. അവൻ ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? 7 അപ്പവും ചെറുമീനും. അതവരുടെ കയ്യിൽ നിന്ന് വാങ്ങി അവൻ സ്വർഗത്തേക്ക് നോക്കി, അത് വർദ്ധിതമായി. അവിടെ സ്ത്രീകളെയും പൈതങ്ങളെയും കൂടാതെ 4000-ത്തോളം പുരുഷന്മാർ ഭക്ഷിച്ച് തൃപ്തരായി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനും പുറമെ 7 വട്ടി നിറച്ചെടുത്തു അത്രേ. പ്രിയമുള്ളവരെ, സാധ്യതകളില്ലാത്തിടത്ത്, അസാധ്യമെന്ന് തോന്നുന്നിടത്ത് സാധ്യതകൾ തിരയുകയാണ്, സാധ്യതകളുടെ വഴിയൊരുക്കുകയാണ് കർത്താവായ ഈശോ മിശിഹ. നമുക്ക് നമ്മുടെ ഓർമ്മയുള്ളിടത്തോളം നമ്മുടെ ശൈശവത്തിലേക്കോ ബാല്യത്തിലേക്കോ കൗമാരത്തിലേക്കോ യൗവനത്തിലേക്കോ ഒന്ന് തിരിഞ്ഞു നോക്കുക. സാധ്യതകളില്ലാതിരുന്നിടത്ത് നമ്മുടെ അല്പങ്ങൾ, നമ്മുടെ കയ്യിലുള്ള ചെറുതുകൾ വർദ്ധിപ്പിച്ച് നമ്മെ ഇത്രത്തോളം ഇവിടം വരെ എത്തിച്ചവനാണ് നമ്മുടെ കർത്താവായ ഈശോ മിശിഹ. ആയതുകൊണ്ട് ധൈര്യമുള്ളവരായിരിക്കുക, ആശയറ്റവരായി പോകരുത്, നിരാശരാകരുത്, നിരാശനാകരുത്, നിരാശയാകരുത്. പ്രത്യാശയോടെ, സന്തോഷത്തോടെ, ആശയോടെ നോക്കിക്കാണുക. നമ്മുടെ കയ്യിലുള്ള ചെറുതുകൾ, അല്പങ്ങൾ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ പക്കലേൽപ്പിക്കുക. അവൻ അതെടുത്ത് സ്വർഗത്തേക്ക് ഉയർത്തി വർദ്ധിപ്പിക്കും, നമ്മെ സന്തോഷിപ്പിക്കും. സാധ്യതകളില്ലാത്തിടത്ത് സാധ്യതകളുടെ നവവാതായനങ്ങൾ അവൻ തുറന്നു തരും. മുമ്പിൽ കൂരാക്കൂരിരുട്ടായിരിക്കാം, പക്ഷേ വെളിച്ചത്തിൻ്റെ പ്രളയം അവൻ കാണിച്ചു തരും. അതുകൊണ്ട് ധൈര്യമായിരിപ്പിൻ. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, നോമ്പുകാലം പുണ്യങ്ങളുടെ പൂക്കാലമാണെന്ന്. സന്തോഷത്തോടും ആശയോടും നിരാശരാകാതെ ഇരിക്കാൻ കർത്താവിൻ്റെ ഈ അപ്പം വർദ്ധിപ്പിച്ച ഈ അത്ഭുതം നമ്മെ പ്രേരിപ്പിക്കുന്നു. സാധ്യതകളില്ലാത്തിടത്ത് സാധ്യതകൾക്ക് വഴി കാണിച്ചു തരുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ മറക്കരുതേ, ഉപേക്ഷിക്കരുതേ.